നമസ്കാരം.
പുതിയ
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പാചക വീഡിയോയുമായിട്ടല്ല, പകരം ജൈവ അരികൾ, അതും നൂറ് ശതമാനം അമ്പത് ശതമാനം തവിടോടുകൂടി ഉള്ള ജൈവ അരികൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് പൊക്കാളി അരിയാണ്. ഇത് നൂറ് ശതമാനമില്ല, നൂറ് ശതമാനം തവിടുള്ള അരിയാണ്.
അത് നൂറ് ശതമാനം
അതാണ് ഈ കളറ് കണ്ടില്ലേ. ഇത് മെയിനായിട്ട് ഉപ്പുവെള്ളത്തിലുണ്ടാകുന്ന അരിയാണ്. പല എല്ലാവർക്കും മിക്കവർക്കും പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ എറണാകുളം ഭാഗത്തുള്ളവർക്ക് അരിയെ പറ്റിയിട്ട് പൂർണ്ണ വിവരമുള്ളതാണ്. ഇത് ഒരു വെള്ളത്തിലുണ്ടാകുന്നതാണ്. വെള്ളം പൊങ്ങണതിനനുസരിച്ച് ഈ നെല്ലും പൊങ്ങിക്കൊണ്ട് കതിര് മാത്രം നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുള്ളൂ, വളമിടാൻ പറ്റില്ല. അപ്പോൾ ആ വെള്ളത്തിലെ വളം കൊണ്ട് മാത്രം വളർന്ന ഒരു നെല്ലിൻ്റെ അരിയാണ് ഈ പൊക്കാളി അരി. അടുത്തത് നമ്മൾ കൊടിയൻ. ഇത് മിക്ക നാട്ടുകളും പൗരാണികമായി ഉണ്ടായിരുന്ന ഒരു അരിയാണ്. ഇപ്പോൾ വീണ്ടും നമ്മളിത് പല ജൈവ കൃഷിക്കാരിത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പൊ ഈ കൊടിയൻ അരി. ഈ അരി നമ്മൾ നൂറ് ശതമാനം തവിടില്ല, അത് അമ്പത് ശതമാനം തവിടുള്ളൂ.
അമ്പത് ശതമാനം
മൂന്നാമത് ഇത് പൗർണമി. പൗർണമിയാണിത്. പൗർണമിയുടെ അമ്പത് ശതമാനം തവിടുള്ളൂ. പൗർണമിയുടെ തന്നെ പച്ചരി ഉണ്ട്. ഇത് പൗർണമിയുടെ പച്ചരിയാണ്, കണ്ടില്ലേ പച്ചരി. ഈ പച്ചരിയിലും നമ്മൾ ഉമ്മി മാത്രമാണ് ഈ ഇരിക്കുന്ന അരികളിൽ.
ഇത് നൂറ് ശതമാനം
അത് നൂറ് ശതമാനം തവിടുണ്ട്. ഉമി മാത്രം പോയില്ല, തവിട് അരിയിൽ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഉമ. ഉമ എല്ലാവർക്കും അറിയാവുന്ന അരിയാണ്. അതുപോലെ ജ്യോതി.
ഈ ജ്യോതി മുളപ്പിച്ചിട്ട് പുഴുങ്ങി ഉണക്കിയതാണ്, എന്നിട്ട് കുത്തിയതാണ്.
അത് അത് കൊണ്ട് അതിനൊരു
ഷുഗറുകാര് കൂടുതൽ മേടിക്കുന്ന അരിയാണ്
ജ്യോതി.
പിന്നെ പുതിയ നെല്ലായ കാരണം അമ്പത് ശതമാനം തവിടുള്ള കുത്താൻ പറ്റുള്ളൂ.
അരിയുടെ ഇത് കണ്ട് ഇത് മുളപ്പിച്ച കാരണം അരി നീളത്തിലെ അരിയാണ്.
ഇത് നീളത്തിലുള്ള അരിയാണ്.
എന്നാലും ഇത് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടാ. അങ്ങനെ അപ്പോൾ അരികൾ വിശേഷങ്ങളല്ലാതായില്ലേ. ഉമ.
ഇനി വയനാടൻ പാലത്തുണ്ടി തന്നെ അരിയുണ്ട്, അത് നമ്മുടെ കയ്യിലില്ല. അതുപോലെ ചിറ്റേനി ഉണ്ട്, അത് നമ്മുടെ കയ്യിലില്ല.
വയനാടൻ പാലത്തുണ്ടി ചിറ്റേനി. പിന്നെ വയനാട് വയനാടൻ പാലത്തുണ്ടി എന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ തനത് അരികളാണ്.
പിന്നെ വലിയ ചോറായിട്ട് വരിക വയനാടൻ പാലത്തുണ്ടി അരിയിൽ വലിയ ചോറായിട്ട് ഇരിക്കുക.
ആ അതിന് വയനാട് വയനാടിൻ്റെ തനത് അരിയാണ് ഈ വലിച്ചൂരി നെല്ല്. ഈ വലിച്ചൂരി നെല്ലിൻ്റെ അവിലാണിത്. നല്ല ടേസ്റ്റാണിത് ഈ വലിച്ചൂരി നെല്ലിൻ്റെ അവിലിന്.
ഇതിലും ശതമാനം തവിടുള്ളതാണ്,
കേട്ടില്ലേ? ഇത് ഇതാ ഫുള്ള് ഇത് തവിടോട് കൂടിയിട്ട് കുത്തിച്ച് അല്ല ഇത് അരി ഇടിപ്പിച്ച് കൊണ്ടുവരുന്നതാണ്.
ഇടിപ്പിച്ചതാണ്.
അതുപോലെ ഈ അരികളുടെ തവിടാണിത്. എല്ലാ അരികളും ഇത് തവിട് നമ്മൾ ക്ലീൻ ആക്കിയിട്ടില്ല, അതങ്ങനെ ക്ലീൻ ആക്കണം. ഇത് നൈസായിട്ട് നമ്മൾ ക്ലീൻ ആക്കിയിട്ടാണ് ഉപയോഗിക്കുക. അതുപോലെ ഈ
പൗർണമി അരിയുടെ അരിപ്പൊടിയാണിത്.
പൗർണമി അരി കൊണ്ടുപോയി
ഇതിന് നൂറ് ശതമാനം തവിടാണ്, തൊണ്ട് മാത്രം കളഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അരിപ്പൊടിയാണിത്. അതുകൊണ്ടുണ്ടാക്കിയ നൂലപ്പാണത്.
നൂൽപുട്ടാണിത്. അതാണ് ഈ കളറായിട്ട് നമുക്ക് കിട്ടുന്നത്. പരമാവധി നമ്മൾ ഈ അരി കഴിക്കുമ്പോൾ ചുരുങ്ങിയത് ഒരു അമ്പത് ശതമാനം തവിടോട് കൂടിയിട്ടുള്ള അരി കഴിക്കുക വെച്ചെങ്കിൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഈ അരി വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കാരണം എല്ലാവർക്കും ഇപ്പം എല്ലാ അലോപ്പതി ഡോക്ടർമാരും പറയണത് തവിടോട് കൂടിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത്
ഇതിൻ്റെ പിന്നെ ഈ അരി കൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഷുഗറുകാർക്കും ഒക്കെ നല്ലതാണ്.
ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്.
ഇത് വേവിച്ചിട്ട് കുറച്ച് നാളികേരം ഉപ്പിട്ടിട്ട് കഞ്ഞി വെച്ച് കുടിക്കാൻ ഏറ്റവും നല്ലതാണത്.
അതുപോലെ ഈ നമ്മൾ ഈ ഈ അരിയുടെ പൊടി, അരി കൊണ്ടുപോയി പൊടിച്ചുള്ള പൊടിയാണ്, അതാണ് ഈ കളർ.
പൊടി
ഈ കളർ കൊണ്ട് ഉണ്ടാക്കിയ നൂൽപുട്ട്, അതുപോലെ എല്ലാ അട, പത്തിരി ഇതൊക്കെ ഉണ്ടാക്കാം.
അട, പത്തിരി എല്ലാം ഉണ്ടാക്കാം.
ദോശ പോലും വേണമെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് പുട്ടുണ്ടാക്കാം.
പുട്ട് പുട്ട് ഉണ്ടാക്കാം.
അങ്ങനെ അത്രയും
പിന്നെ ഈ അരി അരച്ചിട്ട് നമുക്ക് ദോശ, ഇഡലി അതൊക്കെ ഉണ്ടാക്കാം. അതും കഞ്ഞിയൊക്കെ നല്ലതാണ്. പക്ഷേ ഇതൊന്നും കൂടി ടേസ്റ്റ് കൂടും.
ബെറ്ററാണ് ടേസ്റ്റ്. ഇത് പൂർണ്ണമായിട്ട് നമ്മൾ പൗർണമി അരിയുടെ പച്ചരിയാണ്, അതിലൊന്നും പോകാൻ.
പച്ചരിയാണ്.
ഇതിലൊക്കെ നമ്മൾ ഒരു പുഴുക്കാണ് ഇട്ടത്. ഈ ഈ സ്റ്റീം സ്റ്റീം പുഴുക്ക് സ്റ്റീം ഒളിക്കാണ് ശരിക്കും.
സ്റ്റീം കൊള്ളിക്കണ ഒരു സ്റ്റീമാണ്,
സ്റ്റീം കൊണ്ട് കൊള്ളിച്ചിട്ട് ഉണ്ടാക്കണ അരികളാണിത്.
ഒരു സ്റ്റീമാണ് കൊള്ളിക്കണല്ലോ.
അത് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട് അറുപത് ശതമാനം തവിട് വേണമെങ്കിൽ അറുപത് ശതമാനം തവിടിൽ, എൺപത് ശതമാനം തവിട് വേണമെങ്കിൽ എൺപത് ശതമാനം തവിടിൽ ആ മില്ലുകാർ നമുക്കത് കുത്തിച്ച് പൊടിച്ച് തരും. ഇനി തവിടാണ്. ഈ തവിട് കൊണ്ട് കുട്ടികൾക്ക് തവിടിൻ്റെ ഉണ്ടാക്കാം, വലിയവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം.
കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും.
അതുപോലെ ദോശ, അതുപോലെ നമ്മൾ ഈ പുട്ട്, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ അരി ഉപയോഗിച്ച് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും.
പുട്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് തവിടിട്ടാൽ മതി.
അപ്പോൾ രണ്ടോ മൂന്നോ ടീസ്പൂണ് ഈ തവിട് ഇട്ട് കഴിഞ്ഞാൽ അത് കുട്ടികൾ അറിയാതെ തന്നെ അവരുടെ വയറ്റിലേക്ക് തവിട് ചെല്ലും. തവിട ഇപ്പം എല്ലാവർക്കും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ അലോപ്പതി ഡോക്ടർമാരും തവിടിന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ വൈറ്റ് റൈസിനെ പരമാവധി അവർ അത് നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വിൽപ്പന ഉണ്ട് കേട്ടോ ഈ എല്ലാവിധ അരികളും. പ്രത്യേകിച്ച് ഈ അരിപ്പൊടി വിൽപ്പനയുണ്ട്, തവിട് വിൽ വിൽക്കുന്നുണ്ട്.
അരി തവിട്, പിന്നെ നമ്മുടെ ഈ വലിച്ചൂരി അവില് അവില് വലിച്ചൂരി അവില്
അപ്പം ഈ വലിച്ചൂരി അരി, ആ വലിച്ചൂരി അരിയുടെ അവില് നമ്മൾ പൊക്കാളി ഒരു കിലോന് വിൽക്കുന്നത് നൂറ്റമ്പത് രൂപയാണ് ഈ പൊക്കാളി അരി. അതിൻ്റെ വില പലർക്കും അറിയാം. അതുപോലെ ഇത് കൊടിയൻ കൊടിയനും നൂറ്റമ്പത് രൂപയാണ്.
കൊടിയൻ,
ഇതൊന്നിപ്പോൾ പല സ്ഥലത്തും ഈ അരികൾ കിട്ടാനില്ല എന്ന് പറയുന്നത്. ആൾക്കാരിത് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ മേടിച്ചിട്ടുണ്ട്. അതുപോലെ ഈ അരിക്ക് നൂറ്റി ഇരുപത് രൂപ ജ്യോതി, അതുപോലെ പൗർണമി, ഉമ, ഈ പൗർണമിയിൽ തന്നെ പച്ചരി എന്നീ നാല് തരം അരികൾക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
പൗർണമി, ഉമ, പച്ചരി.
ഈ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ അരിപ്പൊടിക്ക് കിലോന് നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം അതിനത്രയും വില വരും. അതുകൊണ്ടുണ്ടാക്കിയ നൂൽപുട്ടാണിത്. തവിട് കിലോന് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. തവിട് എന്ന് പറഞ്ഞാൽ പലരും ഒരു നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് പാക്കറ്റായിട്ട് വിൽക്കുന്നത്. അത് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിന് മുപ്പത് രൂപ, അല്ലാണ്ട് കിലോ കണക്കായിട്ട് ആരും തവിട് മേടിച്ചിട്ടുണ്ട്. കാരണം ഈ തവിട് അധികം വീട്ടിൽ കൊണ്ടുവച്ചാൽ പ്രശ്നമാണ്. കാരണം ഉച്ചു ഉച്ചെന്നുള്ളൊരു പ്രാണി ഇല്ലല്ലോ, അത് വരും. അത് ജൈവ രീതിയിൽ ഉണ്ടാക്കപ്പെട്ടതിന് പെട്ടെന്ന് പ്രാണികൾ ആ ഉൽപ്പന്നങ്ങളിൽ കയറും. കാരണം അതിൽ വിഷാംശമില്ലല്ലോ.
അതുപോലെ ഈ അരിയിലും പെട്ടെന്ന് ഇത് വരും.
ആ ഇത്
ഒരു മൂന്നാല് മാസം കഴിഞ്ഞാൽ പ്രാണികൾ വരും.
അപ്പോൾ പരമാവധി നമ്മൾ ഈ അരി ഉപയോഗിക്കുന്ന അവനവന് ആവശ്യമുള്ള അരികൾ മാത്രം ബൾക്കായിട്ട് മേടിച്ച് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ കുച്ചി വന്നാൽ പിന്നെ അത് കാണുമ്പോൾ വിഷമമാണ്. അതുകൊണ്ട് ആരും ഇത് ബൾക്കായിട്ട് മേടിച്ച് കൊണ്ടുപോയി ആവശ്യത്തിന് മേടിക്കുക, കഴിക്കുക എന്നിവയാണ്. അതുകൊണ്ട് ആവശ്യത്തിന് സാധനം മേടിക്കുക.
പിന്നെ
വിവിധ തരം മില്ലറ്റുകൾ നമ്മുടെ കൈവശമുണ്ട്. തിന, ചാമ, വരക്, കുതിരവാലി, പിന്നെ ബ്രൗൺ ടോപ്പല്ലേ, കൊറള, നാട്ടുകമ്പ്, മണിച്ചോളം എന്നിവയൊക്കെ നമ്മൾ വിൽക്കപ്പെടു വിൽക്കുന്നുണ്ട്.
നാട്ടുകമ്പ്, മണിച്ചോളം, ഒരു പത്ത് തരങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ.
ഏ അത് ആവശ്യക്കാർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും. ഈ ഇത് ഇതിൻ്റെ ദൂരം വഴി അയച്ചാൽ നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കുമ്പോൾ പ്ലസ് കൊറിയർ ചാർജും കൂടിയിട്ടാണ് അയച്ചു കൊടുക്കുക.
പിന്നെ ഇതിൻ്റെ പൗഡറുകളുമുണ്ട്, എല്ലാതിൻ്റെയും പൊടികളുമുണ്ട്, സെപ്പറേറ്റ് പൊടികളുണ്ട് എല്ലാതിൻ്റെയും.
പൗഡറും ഉണ്ട്, പൊടികളും ആ ഓരോന്നിൻ്റെയും
ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് പൊടികളുണ്ട്.
നമ്മൾ മില്ലറ്റുകൾ ഒരു നാലഞ്ച് തരം മില്ലറ്റ് ഒരുമിച്ച് പൊടിച്ചിട്ട് അത് ആ പൊടി നമ്മൾ വിൽപ്പന. കാരണം ഈ മില്ലറ്റുകൾ പലതും പല രീതിയാണ്. ഇത് പലതും ഇത് പല ഗുണങ്ങളാണ് ഓരോ മില്ലറ്റിലും ഉണ്ടാകുന്നത്. ഇതെല്ലാം കൂടി ഒരുമിച്ച് പൊടിച്ചാൽ അതിന് ദോഷമാണ് സംഭവിക്കുന്നത്. കൂടാതെ ഞങ്ങൾ ശുദ്ധമായ മഞ്ഞൾപ്പൊടി, നമ്മൾ മഞ്ഞൾ മേടിച്ചിട്ട് കഴുകി ഉണക്കി പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി നമ്മൾ വിൽക്കുന്നുണ്ട്. ഒരു കിലോന് അഞ്ഞൂറ് രൂപയാണ്. ഇത് പലർക്കും പരാതിയുണ്ട്, അഞ്ഞൂറ് രൂപയ്ക്കൊന്നും മഞ്ഞൾപ്പൊടി വിൽക്കേണ്ട ആവശ്യമില്ല, അതിലും കുറവ്. പക്ഷെ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി മേടിച്ചിട്ട് ഉണക്കിയിട്ട് ഏഴ് അല്ലെങ്കിൽ എട്ട് കിലോ മഞ്ഞൾപ്പൊടി മഞ്ഞൾ ഉണക്കിയിട്ട് പൊടിപ്പിച്ചാൽ കിട്ടുന്നത് ഒരു കിലോനാണ്. ഈ ഒരു കിലോണിൽ ഈ മിഷീനിൽ കൊണ്ടുപോയി മിഷീൻ ഇരുപത് ഒരു നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ മിഷീൻ്റെ ഉള്ളിൽ പോകും. അങ്ങനെ ഒരു കിലോ പൊടി കിട്ടണ വെച്ചിങ്ങ ഒരു ഏഴ് ഏഴര അല്ലെങ്കിൽ എട്ട് കിലോ മഞ്ഞൾ ഉണക്കണം. ഇതിൽ അതുകൊണ്ടാണ് ഇത്രയും വില. ഇതിൽ കുർക്കുമിൻ ഉള്ള മഞ്ഞളാണ് നമ്മൾ മേടിക്കുന്നത്, പ്രതിഭ മഞ്ഞൾ.
പ്രതിഭ മഞ്ഞളാണ് നമ്മൾ.
അതിൽ കുർക്കുമിൻ്റെ അളവ് കൂടുതലാണ്. ഇത് പലർക്കും മഞ്ഞൾ കിട്ടുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും മുന്നൂറ്റമ്പത് രൂപ. അതിൽ കുർക്കുമിൻ ഊറ്റിയെടുത്തിട്ട് മഞ്ഞൾ കളറും കാര്യമില്ല. അതിൻ്റെ മെയിനായിട്ടുള്ള കുർക്കുമിൻ ഊറ്റി വേസ്റ്റായിട്ടാണ് കിട്ടുക.
വേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
കുർക്കുമിൻ ഈ കമ്പനിക്കാർ ഊറ്റിയെടുത്തിട്ട് കൊടുക്കുക, അത് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ വിൽക്കുന്നത് കിലോന് അഞ്ഞൂറ് രൂപയ്ക്ക്. കാരണം അത് അത് മഞ്ഞൾ മഞ്ഞളാണ്, അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ വിൽക്കുന്നത്.
പിന്നെ അതുപോലെ കൂവപ്പൊടി ഉണ്ട് നമ്മുടെ കയ്യിൽ.
കൂവപ്പൊടി ഉണ്ട്, ഒറിജിനൽ കൂവപ്പൊടിയാണ്. അത് ആയിരം രൂപയാണ് നമ്മൾ വിൽക്കുന്നത്. ഒരു കിലോന് കൂവപ്പൊടിക്ക് ആയിരം രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഉമിക്കരി ഞങ്ങൾ വിൽക്കുന്നുണ്ട്. ഉമിക്കരിയിൽ ഇന്ദുപ്പ് ചേർക്കുന്നുണ്ട്, പിന്നെ കരയാമ്പൂവ്, കുരുമുളക്, ഈ മൂന്ന് സാധനം കൊണ്ടാണ് ഉമിക്കരി ഉണ്ടാക്കുക.
കുരുമുളക്
ഉമിക്കരി വിൽക്കുന്നുണ്ട്. ഉമിക്കരിക്ക് ഒരു ഡബയ്ക്ക് എത്ര? മുപ്പതാ മുപ്പത് രൂപ കേട്ടാ.
മുപ്പത്
അത് എത്ര ഗ്രാം? അമ്പത് ഗ്രാമിൻ്റെ അമ്പത് ഗ്രാമിൻ്റെ ഒരു ഡബ്ബയുണ്ട്.
അമ്പത് തന്നെ.
നമ്മൾ പൽപ്പൊടി, ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ കണ്ടാൽ അതിൽ പൽപ്പൊടി അങ്ങനെ വിൽക്കണ വിൽക്കാനായാലും മറ്റേ ബോട്ടിൽ, ആ ബോട്ടിലിൻ്റെ അതേ ആ രൂപത്തിലുള്ള ബോട്ടിൽ തന്നെയാണ് ഈ ഉമിക്കരിയും ഞങ്ങൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്,
നമ്മൾ ഈ നെല്ല് കുത്തിക്കണോടത്ത് പോയിട്ട് ഉമി വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ ഉമി കരിച്ചിട്ടുണ്ടാക്കണതാണ്, അല്ലാണ്ട് വാങ്ങിക്കുന്നതൊന്നുമില്ല.
കരിച്ചുണ്ടാക്കുന്നതാണ്. വാങ്ങിക്കുന്നത് നമ്മൾ ഫുള്ള് സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നതാണ്.
പിന്നെ ഈ അരികളൊക്കെ നമ്മൾ ലൈവായിട്ട് തന്നെ കുത്തിച്ച് ചെയ്യുക. നമ്മൾ അമ്പത് ശതമാനം നൂറ് ശതമാനം എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത്ര ഇല്ല എന്ന് ചെന്നിട്ടാണ് ആ സ്പോട്ടിൽ വെച്ചിട്ടാണ് കുത്തിച്ച് തരിക.
തേൻ വിൽപ്പന ഉണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ ഞങ്ങൾ ഒരു കിലോ പെട്ടി തേൻ നാനൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. കൂടാതെ കാട്ടുതേനുണ്ട്.
ഇത് നിലമ്പൂര് പെട്ടിത്തേനാണ്,
ആ ഇത് വയനാടൻ കാട്ടുതേൻ.
വയനാട് കാട്ടു
അത് നൂറ് ഗ്രാമിന്
നൂറ്റമ്പത് രൂപ,
നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നൂറ് ഗ്രാമിന് നൂറ്റമ്പത് രൂപ കേട്ടോ. വയനാടൻ കാട്ടുതേനാണ്. കൂടാതെ ഈ പെട്ടിത്തേൻ തന്നെ ഞങ്ങൾ നൂറ് ഗ്രാമിന് നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലുണ്ട്, കണ്ടില്ലേ? ഇത് നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ഇതിന് അമ്പത് രൂപ. ഇത് അളവുള്ള തന്നെയാണ് വയനാടൻ കാട്ടുതേൻ. അതിന് നൂറ് ഗ്രാമിൻ്റെ ബോട്ടിൽ നൂറ്റമ്പത് രൂപ. ഇതൊരു കിലോൻ്റെ ബോട്ടിൽ ഈ പെട്ടിത്തേൻ തന്നെ നില നിലമ്പൂർ പെട്ടിത്തേൻ, അതിന് ഒരു കിലോൻ്റെ ബോട്ടിലിന് നാനൂറ് രൂപ.
നാനൂറ് രൂപ.
ഇത്രയും ഐറ്റംസ് നമ്മൾ ഇപ്പം നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ വേറെ പ്രോഡക്റ്റുകളുണ്ട്. അത് പിന്നീട് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇന്ന് ഇത്ര മാത്രം ഞങ്ങൾ പരിചയപ്പെടുത്തിയിട്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ പ്രോഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് കോണ്ടാക്ട് ചെയ്യാച്ചെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് ഈ ഉൽപ്പന്നങ്ങൾ എത്തിക്കേണ്ടത്, തൃശ്ശൂരൊക്കെ ഞാൻ എത്തിച്ചേരാം. അതിലും ദൂരമൊക്കെ ആച്ചെങ്കിൽ ഈ പ്രോഡക്റ്റിൻ്റെ വിലയും പ്ലസ് കൊറിയർ ചാർജും കൂടി ഞാനത് അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങൾക്ക് ഇനിയും പ്രോഡക്റ്റുകളുണ്ട്. അത് അടുത്ത വീഡിയോകളിൽ കുറേശ്ശെയായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ആ പ്രോഡക്റ്റ് ൻ്റെ പരിചയപ്പെടുത്തി തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ കൊടുക്കണേ.